ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിൽ പ്രധാന ഭൂവിഭാഗങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഹിമാചലിന് തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഹിമാലയത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വതനിര ഏതാണ്? സിവാലിക്. ഹിമാചലിന് തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര എന്ന് ചോദിച്ചാൽ സിവാലിക്കാണ്. അതുപോലെ ഹിമാലയത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വതനിര എന്ന് ചോദിച്ചാലും സിവാലിക്കാണ്. ഔട്ടർ ഹിമാലയം എന്നറിയപ്പെടുന്ന പർവ്വതനിര ഏതാണ്? സിവാലിക്. ഔട്ടർ ഹിമാലയം എന്നറിയപ്പെടുന്ന പർവ്വതനിര സിവാലിക്കാണ്. സിവാലിക് മലനിരകൾക്ക് സമാന്തരമായി കാണുന്ന പാറക്കഷ്ണങ്ങളാൽ നിറഞ്ഞ പ്രദേശമാണ് ബാബർ. സിവാലിക് മലനിരകൾക്ക് സമാന്തരമായി കാണുന്ന പാറക്കഷ്ണങ്ങളാൽ നിറഞ്ഞ പ്രദേശമാണ് ഫാബർ. ഫാബർ പ്രദേശത്തിന് തെക്കായി സസ്യജാലങ്ങൾ തഴച്ചു വളരുന്ന ചതുപ്പ് പ്രദേശമാണ് ടെറായി. ഫാബർ പ്രദേശത്തിന് തെക്കായി സസ്യജാലങ്ങൾ തഴച്ചു വളരുന്ന ചതുപ്പ് പ്രദേശമാണ് ടെറായി. ലോകത്തെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണ്? മൗസിൻറാം. ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം മേഘാലയയിലെ മൗസിൻറാമാണ്. ചിറാപ്പുഞ്ചിയുടെ പുതിയ പേരെന്താണ്? സൊഹറ. ചിറാപ്പുഞ്ചിയുടെ പുതിയ പേര് സൊഹറ എന്നാണ്. ദക്ഷിണേന്ത്യയിലെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്നത് അഗുംബയാണ്. കർണാടകയിലെ അഗുംബയാണ് ദക്ഷിണേന്ത്യയിലെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്നത്. കേരളത്തിലെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്നത് ലക്കിടിയാണ്. വയനാട് ജില്ലയിലെ ലക്കിടിയാണ് കേരളത്തിലെ ചിറാപ്പുഞ്ചി എന്ന് അറിയപ്പെടുന്നത്. ഖാസി, ഗാരോ, ജയന്തിയ കുന്നുകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മേഘാലയയാണ്. ഖാസി, ഗാരോ, ജയന്തിയ കുന്നുകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? മേഘാലയ. ലുഷായി കുന്നുകൾ, മിസോ ഹിൽസ് എന്നിവ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? മിസോറാം. ലുഷായി കുന്നുകൾ, മിസോ ഹിൽസ് എന്നിവ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മിസോറാമാണ്. തേയിലക്കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതാണ്? പർവ്വത മണ്ണ്. തേയിലക്കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് പർവ്വത മണ്ണാണ്. ഗ്രേറ്റ് ഹിമാലയത്തിനും പീർ പഞ്ചൽ പർവ്വതനിരയ്ക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന കാശ്മീരിലെ പ്രധാന തടാകം ഏതാണ്? ദാൽ തടാകം. ഗ്രേറ്റ് ഹിമാലയത്തിനും പീർ പഞ്ചൽ പർവ്വതനിരയ്ക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന കാശ്മീരിലെ പ്രധാന തടാകം ദാൽ തടാകമാണ്. കുങ്കുമ കൃഷിക്ക് വളരെ ഉപയോഗപ്രദമായ കളിമണ്ണ് ഏതാണ്? കരേവ. കുങ്കുമ കൃഷിക്ക് വളരെ ഉപയോഗപ്രദമായ കളിമണ്ണ് കരേവയാണ്. ഗ്രേറ്റ് ഹിമാലയത്തിൻ്റെ താഴ്വരകളിലെ പ്രധാന ഗോത്രവർഗക്കാരാണ് ബോട്ടിയ.
ഗ്രേറ്റ് ഹിമാലയത്തിൻ്റെ താഴ്വരകളിലെ പ്രധാന ഗോത്രവർഗക്കാരാണ് ഭോട്ടിയ. ഹിന്ദുകുഷിലെ പ്രധാന ചുരങ്ങൾ ഏതെല്ലാമാണ്? ഖൈബർ ചുരവും ബോലാൻ ചുരവും. ഹിന്ദുകുഷിലെ പ്രധാന ചുരങ്ങളാണ് ഖൈബർ ചുരവും ബോലാൻ ചുരവും. പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ഖൈബർ ചുരം. പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഖൈബർ ചുരമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗതാഗത യോഗ്യമായ ചുരം ഉംലിംഗ്ല ചുരമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗതാഗത യോഗ്യമായ ചുരം ഉംലിംഗ്ല ചുരമാണ്. ഇന്ത്യയിലേക്കുള്ള പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന ചുരം ഏതാണ്? ബോലാൻ ചുരം. ഇന്ത്യയിലേക്കുള്ള പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന ചുരം ബോലാൻ ചുരമാണ്. കേരളത്തിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്ന ചുരം ഏതാണ്? പാലക്കാട് ചുരം. കേരളത്തിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്ന ചുരം പാലക്കാട് ചുരമാണ്. ഡെക്കാനിലേക്കുള്ള താക്കോൽ എന്നറിയപ്പെടുന്ന ചുരം ഏതാണ്? അസിർഗഡ് ചുരം. ഡെക്കാനിലേക്കുള്ള താക്കോൽ എന്നറിയപ്പെടുന്ന ചുരം അസിർഗഡ് ചുരമാണ്. ചുരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് ലഡാക്കാണ്. ചുരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് ലഡാക്കാണ്. ലഡാക്കിനെ ചൈനയുമായി ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? കാരക്കോറം. ലഡാക്കിനെ ചൈനയുമായി ബന്ധിപ്പിക്കുന്ന ചുരം കാരക്കോറമാണ്. ചൈനയെയും പാകിസ്ഥാനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഗുൻജറാബ് ചുരമാണ്. ചൈനയെയും പാകിസ്ഥാനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ഗുൻജറാബ് ചുരം. പട്ടുപാതയുടെ ഭാഗമായ ചുരം ഏതാണ്? നാഥുല ചുരം. പട്ടുപാതയുടെ ഭാഗമായ ചുരം നാഥുല ചുരമാണ്. നാമാചുരം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ്. നാമാചുരം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. കാശ്മീർ താഴ്വരയെ ഔട്ടർ ഹിമാലയവുമായി ബന്ധിപ്പിക്കുന്ന ചുരം ബനിഹാൾ ചുരമാണ്. കാശ്മീർ താഴ്വരയെ ഔട്ടർ ഹിമാലയവുമായി ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ബനിഹാൾ ചുരം. സത്ലജ് താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ചുരം ഏതാണ്? ഷിപ്കില ചുരം. സത്ലജ് താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ചുരമാണ് ഷിപ്കില ചുരം. ഉപദ്വീപീയ ഇന്ത്യയെയും വടക്കൻ കിഴക്കൻ സംസ്ഥാനങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് സിലിഗുറി ഇടനാഴിയാണ്. ഉപദ്വീപീയ ഇന്ത്യയെയും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് സിലിഗുറി ഇടനാഴിയാണ്. തീൻബഗ ഇടനാഴി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ. തീൻബഗ ഇടനാഴി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? നാഥുല ചുരം. സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം നാഥുല ചുരമാണ്. ശ്രീനഗർ കാർഗിൽ മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം സോജില ചുരമാണ്. ശ്രീനഗർ കാർഗിൽ മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം സോജില ചുരമാണ്. ലിപുലേഖ് ചുരം ബന്ധിപ്പിക്കുന്ന ഏതൊക്കെ പ്രദേശങ്ങളെ തമ്മിലാണ്? ഉത്തരാഖണ്ഡ്, ടിബറ്റ്. ലിപുലേഖ് ചുരം ബന്ധിപ്പിക്കുന്നത് ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിലാണ്. ഡെക്കാനിലേക്കുള്ള താക്കോൽ എന്നറിയപ്പെടുന്ന ചുരം ഏതാണ്? അസിർഗഡ് ചുരം. ഡെക്കാനിലേക്കുള്ള താക്കോൽ എന്നറിയപ്പെടുന്ന ചുരം അസിർഗഡ് ചുരമാണ്.
അരുണാചൽ ഹിമാലയ മേഖലയിലെ ഗോത്ര വിഭാഗക്കാരുടെ പ്രധാന കൃഷിരീതി ഏതാണ്? ജുമ്മിങ് കൃഷി. അരുണാചൽ ഹിമാലയ മേഖലയിലെ ഗോത്ര വിഭാഗക്കാരുടെ പ്രധാന കൃഷിരീതി ജുമ്മിങ് കൃഷിയാണ്. ഏറ്റവും വലിയ ഡൂൺ ഡെറാഡൂണാണ്. ഏറ്റവും വലിയ ഡൂൺ ഡെറാഡൂണാണ്. ഇനി നമ്മൾ നോക്കുന്നത് ചുരങ്ങളും ഈ ചുരങ്ങൾ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളുമാണ്. ബനിഹാൾ ചുരം ബന്ധിപ്പിക്കുന്നത് ജമ്മുവിനെയും ശ്രീനഗറിനെയും തമ്മിലാണ്. ബനിഹാൾ ചുരം ബന്ധിപ്പിക്കുന്നത് ജമ്മുവിനെയും ശ്രീനഗറിനെയും തമ്മിലാണ്. ഗാർത്തുങ്ല ചുരം ബന്ധിപ്പിക്കുന്നത് ലഡാക്കിലെ ലേയെയും സിയാച്ചിനെയും തമ്മിലാണ്. ലഡാക്കിലെ ലേ എന്ന സ്ഥലത്തെയും സിയാച്ചിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഗാർത്തുങ്ല ചുരം. കുളു സ്പിതി താഴ്വരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ദെപ്സ ചുരം. കുളുവിനെയും സ്പിതി താഴ്വരയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ദെപ്സ ചുരമാണ്. ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ലിപുലേഖ് ചുരമാണ്. ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ലിപുലേഖ് ചുരമാണ്. ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ഷിപ്കില ചുരമാണ്. ഷിപ്കില ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിലാണ്. സോജില ചുരം ബന്ധിപ്പിക്കുന്നത് ശ്രീനഗറിനെയും കാർഗിലിനെയും തമ്മിലാണ്. ശ്രീനഗറിനെയും കാർഗിലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം സോജില ചുരമാണ്. നാഥുല ചുരം ബന്ധിപ്പിക്കുന്നത് സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിലാണ്. നാഥുല ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? സിക്കിമും ടിബറ്റും. ബോംഡില ചുരം ബന്ധിപ്പിക്കുന്നത് അരുണാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിലാണ്. ബോംഡില ചുരം ബന്ധിപ്പിക്കുന്നത് അരുണാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിലാണ്. റോഹ്താങ് ചുരം ബന്ധിപ്പിക്കുന്നത് കുളു ലഹുൾ സ്പിതി താഴ്വരകളെ തമ്മിലാണ്. കുളു ലഹുൾ സ്പിതി താഴ്വരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം റോഹ്താങ് ചുരമാണ്. ദിഹാങ് ചുരം ബന്ധിപ്പിക്കുന്നത് അരുണാചൽ പ്രദേശിനെയും മാണ്ഡലയുമാണ്. മ്യാൻമാറിലെ മാണ്ഡലയും അരുണാചൽ പ്രദേശിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ദിഹാങ്. ബാരാലാച്ച് ലാ ചുരം ബന്ധിപ്പിക്കുന്നത് ഹിമാചൽ പ്രദേശിനെയും ലേയെയും തമ്മിലാണ്. ലഡാക്കിലെ ലേ എന്ന സ്ഥലത്തെയും ഹിമാചൽ പ്രദേശിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ബാരാലാച്ല ചുരം. ജലപ്ല ചുരം ബന്ധിപ്പിക്കുന്നത് സിക്കിമിനെയും ലാസയും തമ്മിലാണ്. ജലപ്ല ചുരം ബന്ധിപ്പിക്കുന്നത് സിക്കിമിനെയും ലാസയുമാണ്. രത്നഗിരിയെയും സത്താറയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് കുംബർലിഘട്ട് ചുരം. രത്നഗിരിയെയും സത്താറയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? കുംബർലിഘട്ട് ചുരം. നാസിക്കിനെയും മുംബൈയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് താൽക്കട്ട് ചുരമാണ്. താൽക്കട്ട് ചുരം ബന്ധിപ്പിക്കുന്നത് നാസിക്കിനെയും മുംബൈയും തമ്മിലാണ്. ബോർഗട്ട് ചുരം ബന്ധിപ്പിക്കുന്നത് മുംബൈയും പൂനെയും തമ്മിലാണ്. മുംബൈയും പൂനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ബോർഗട്ട് ചുരമാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.